നമസ്കാരം. തലസ്ഥാന നഗരി വെള്ളം കിട്ടാതെ അലയാൻ തുടങ്ങിയിട്ട് 4-5 ദിവസമായി. വെള്ളം കഴിഞ്ഞ ദിവസം മുതൽ എത്തിച്ചു തുടങ്ങിയെങ്കിൽ പോലും പലയിടത്തും ഇതുവരെ വെള്ളം കൃത്യമായി എത്തിയിട്ടില്ല. കോർപ്പറേഷന്റെ അനാസ്ഥയിൽ അംഗനവാടികൾക്ക് ഉൾപ്പെടെ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. സാധാരണക്കാർ വെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. എങ്കിൽ പോലും മന്ത്രിമന്ദിരങ്ങളിലും AKG സെന്ററിലുമൊക്കെ ഈ ജലപ്രതിസന്ധി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. തലസ്ഥാനത്തെ പകുതിയോളം വാർഡുകളിലും വെള്ളം മുടങ്ങിക്കിടക്കുകയാണെങ്കിലും മന്ത്രിമന്ദിരങ്ങളിൽ യഥേഷ്ടം വെള്ളം ലഭിക്കുന്നുണ്ട്. മന്ത്രിമന്ദിരങ്ങളിൽ വെള്ളം മുടങ്ങിയാൽ ഉടൻ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. MLAയും രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്ത വിവാഹ നിശ്ചയ ചടങ്ങിൽ അതിഥികൾക്ക് കൈ കഴുകാൻ വെള്ളം കിട്ടാതെ വന്നതോടെ വൻ പ്രതിസന്ധിയിലായ അനുഭവം ഉൾപ്പെടെ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. Kadakampally Surendran MLA, UDF convener MA Hasan, Congress നേതാവ് VS Shivakumar തുടങ്ങിയിട്ടുള്ള 700ഓളം പേർ പങ്കെടുത്ത ചടങ്ങിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. സദ്യയുടെ രണ്ടാം പന്തി ആരംഭിച്ചതോടെ വെള്ളം തീരുന്നു. തുടർന്ന് വധുവിന്റെ വീട്ടുകാർ ചാലയിലെത്തി 200-ലധികം കാനുകളിൽ കുപ്പിവെള്ളം എത്തിച്ചാണ് കൈ കഴുകാൻ കൊടുത്തത്, സൗകര്യമൊരുക്കിയത് എന്നാണ് വിവരം. ഇവിടെ ഒരു ഉദ്യോഗസ്ഥന്റെ അല്ലെങ്കിൽ ഒരു സർക്കാരിന്റെ പിഴവ് മൂലം വിദ്യാർത്ഥികൾക്കൊക്കെ അവധി പ്രഖ്യാപിക്കുകയാണ്, നേതാക്കന്മാരുടെ അസൗകര്യങ്ങളൊക്കെ പരിഹരിക്കുകയാണ്. അപ്പോഴും ഈ സാധാരണക്കാരായ ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്. 2000 രൂപ നൽകിയാൽ വെള്ളം എത്തിക്കാമെന്നുള്ള രീതിയിൽ മറ്റൊരു സ്കീമൊക്കെ ഇതിനിടയിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാരനെ സംബന്ധിച്ച് ആ 2000 രൂപ എന്നത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ് സർക്കാരിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പലരും പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരനുമുണ്ട്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അവധിയല്ല, മറിച്ച് കാര്യക്ഷമതയുള്ള ഭരണമാണ് സംസ്ഥാന തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്തിന് വേണ്ടത് എന്ന് മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. തലസ്ഥാനത്തെ ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യ സഖ്യം എവിടെയെല്ലാം അധികാരത്തിലുണ്ടോ അവിടെയെല്ലാം ഭരണം അവതാളത്തിലാകുകയാണെന്നും രാഷ്ട്രീയം എന്നത് മുഴുവൻ സമയ അഴിമതി മാത്രമായി ചുരുങ്ങുന്നു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എക്സിലൂടെയാണ് അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത്. തിരുവനന്തപുരത്ത് നടക്കുന്നത് നോക്കുക, കുടിവെള്ളം ഇല്ല എങ്കിൽ അവധി, മഴ പെയ്താൽ അവധി എന്നതാണ് സാധാരണത്തെ അവസ്ഥ. CPM നയിക്കുന്ന നഗരങ്ങളുടെ കഴിവുകേടാണ് ജനങ്ങളെ കുടിവെള്ളത്തിനായി ഇത്രയധികം ബുദ്ധിമുട്ടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അവധി പ്രഖ്യാപിച്ചിട്ട് ജനങ്ങളെ തൃപ്തിപ്പെടുത്തി തങ്ങളുടെ ഗുരുതരമായ ഭരണപരാജയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാമെന്ന് സർക്കാർ വിശ്വസിക്കരുത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭരണപരാജയങ്ങൾ മൂടിവെക്കുന്നതിന് അവധി പ്രഖ്യാപിക്കുന്ന സർക്കാർ നിലപാട് തലസ്ഥാനത്തെ സാധാരണക്കാരായ ജനങ്ങളെ അവഹേളിക്കുന്നതിന് സമം തന്നെയാണ്. തിരുവനന്തപുരത്തിന് കാര്യക്ഷമതയുള്ള ഒരു ഭരണമുണ്ടാകണമെന്നും 90 വർഷം പഴക്കമുള്ള ചെളി നിറഞ്ഞ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ കാലതാമസം അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നും ദീർഘകാല ആസൂത്രണവും പ്രതികരണശേഷിയും ഉള്ള ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ ഉണ്ടാകേണ്ട സമയമാണിത് എന്നും രാജീവ് ചന്ദ്രശേഖരൻ കുറിച്ചു.